Time media യിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു കാഴ്ചയാണ്. അത് ഇന്ന് പെയ്ത മഴയെക്കുറിച്ചാണ്. മഴ ഇന്ന് കിളിമാനൂർ ഒരു 10-20 മിനിറ്റോളം പെയ്ത ഒരു മഴയെക്കുറിച്ചാണ്. മഴ അതിൻ്റെ ദൃശ്യങ്ങളാണ് കാണിക്കുന്നത്. അത് കിളിമാനൂർ ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിന് തൊട്ടടുത്തായിട്ട് തന്നെ അവിടെ ഒരു 10 മിനിറ്റ് 10-20 മിനിറ്റോളം പെയ്ത മഴയിൽ അവിടെ സംഭവിച്ച കാര്യങ്ങൾ നമ്മൾ കടക്കലനി അവിടെ നിന്ന് പകർത്തിയ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. എന്നാൽ ആ കാഴ്ചയിലേക്ക് പോകാം.
എല്ലാവർക്കും നമസ്തേ. ഇന്നിപ്പോൾ രാവിലെ പെയ്ത മഴയാണിത്. ഈ മഴ രാവിലെ ചെറിയ രീതിയിൽ മഴ പെയ്തു. പക്ഷേ ചെറിയ രീതിയിൽ പെയ്തെങ്കിലും ഇപ്പം ഞാൻ നിൽക്കുന്നത് കിളിമാനൂർ നമ്മളെ KSRTC bus സ്റ്റാൻഡിനോട് ചേർന്ന് കുറച്ച് ഇപ്പുറത്തോട്ട് മാറിയാണ്. അവിടെ ഈ പറയുന്ന കണക്ക് ഈ വെള്ളം ഒഴുകി പോകാനുള്ള ഓടകളോ മറ്റു സംവിധാനങ്ങളോ ഒന്നും അവിടെ ഇല്ല. ചെറിയൊരു മഴ രാവിലെ പെയ്തു. രാവിലെ പെയ്ത സമയത്ത് ഒരു 10-10:30 മണിയാവും. ആ സമയത്ത് മഴ പെയ്തത് ആ വെള്ളം അവിടെ കെട്ടിക്കിടന്നാൽ ബൈക്ക് കണ്ടില്ലേ, ബൈക്ക് അവിടെ ഇരിപ്പുണ്ട്. ആ ബൈക്കിൻ്റെ ഏകദേശം കാൽഭാഗം കഴിഞ്ഞ് മുക്കാൽ ഭാഗം വരെ വെള്ളമായി. അതായത് മെയിൻ റോഡാണ്. ആ KSRTC bus സ്റ്റാൻഡിൽ നിന്ന് നേരെ വരുന്ന പിന്നെ കിളിമാനൂരോട്ട് വരുന്ന റോഡാണ്. ആ റോഡ് അങ്ങനെ അത്രമാത്രം ചെറിയ മഴയിൽ വെള്ളം കയറണമെങ്കിൽ അവിടെ സൈഡിലുള്ള ഓട സംവിധാനങ്ങളോ മറ്റുള്ള സംവിധാനങ്ങളോ ഇല്ല. അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഓട സംവിധാനം ഇല്ലാത്തത് കൊണ്ടാണ് ആ വെള്ളം ചെറിയ രീതിയിൽ മഴ പെയ്തിട്ട് പോലും അവിടെ വെള്ളം തങ്ങി നിൽക്കുന്നത്. അപ്പം ഇതിനെക്കാട്ടിലും വലിയ മഴ, ഈ പേമാരിയായ മഴ, വലിയ മഴ പെയ്യുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഇടവപ്പാതിയിലെ മഴ പെയ്യുമ്പോഴത്തേക്കും ആ അത്രയും ഭാഗം കംപ്ലീറ്റ് വെള്ളം കയറും. അവിടെ കടകളും സ്ഥാപനങ്ങളൊക്കെ ഒരുപാടുള്ളതാണ്. അവിടെ അത്രയും വെള്ളം കയറും. അപ്പോൾ വെള്ളം കയറി കഴിഞ്ഞാൽ ആൾക്കാർക്ക് പോകാനും ഗതാഗത സംവിധാനത്തിനൊക്കെ തടസ്സങ്ങൾ നേരിടും. അപ്പോൾ അതുകൊണ്ട് അവിടെ ഓട സംവിധാനം പഞ്ചായത്ത് അധികാരികൾ നടപ്പിലാക്കി കഴിഞ്ഞാലേ ആ വെള്ളം മുന്നോട്ട് പോകുള്ളൂ. അല്ലെങ്കിൽ അവിടെ വെള്ളം കംപ്ലീറ്റ് നിറഞ്ഞ് വെള്ളം എങ്ങും പോകാത്ത രീതിയിൽ അവിടെ കിടക്കും. അപ്പോൾ യാത്രക്കാർക്ക് അതൊരു ബുദ്ധിമുട്ടാണ്, കാൽനടക്കാർക്ക് അതൊരു ബുദ്ധിമുട്ടാണ്, എല്ലാം കൊണ്ടും ആൾക്കാർക്കൊരു ബുദ്ധിമുട്ടാണ്. ഈ വീഡിയോ കാണുന്ന ഈ ഭാഗത്താണ് ഈ സൈഡിൽ ഓടയില്ല. വെള്ളം രണ്ട് സൈഡിലും പിന്നെ റോഡിൻ്റെ രണ്ട് സൈഡിലും പിന്നെ ഇത് സിമൻ്റ് ഇട്ട് കെട്ടി വെച്ചേക്കുകയാണ്. ചെറിയ തട്ട് കണക്ക് കെട്ടി വെച്ചേക്കുന്നത്. അപ്പോൾ അവിടെ അതിൻ്റെ ഭാഗത്ത് ഒരു സൈഡിൽ ചെറിയ രീതിയിലുള്ള ഒഴുക്കുണ്ട്. ഒഴുകി പോകാനുള്ള സ്ഥലമില്ല, സ്ഥല സംവിധാനം ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ അത് ഇങ്ങനെ വെള്ളം പോവാതിരുന്ന് കഴിഞ്ഞാൽ അതുവഴി വരുന്ന പിന്നെ ട്രാൻസ്പോർട്ട് ബസ്സുണ്ട്, പ്രൈവറ്റ് ബസ്സുണ്ട്, മറ്റുള്ള കാൽനട യാത്രക്കാർ, കൊച്ചു കുഞ്ഞുങ്ങൾ എല്ലാവരും ഇതുവഴിയാണ് പോകുന്നത്. വെള്ളം ഒലിച്ച് പോകാനുള്ള സംവിധാനം ഉണ്ടെങ്കിലല്ലേ വെള്ളം ഒലിച്ച് പോകത്തുള്ളൂ. അപ്പോൾ അതില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ അത് ആ വെള്ളം അങ്ങനെ തന്നെ കെട്ടി കിടക്കുന്നത്.
അവസാനം ആ ബൈക്കുകാരൻ ആ വണ്ടി എടുത്തുകൊണ്ട് പോകാൻ പെട്ട പാട് വല്ലാത്ത സങ്കടമായി പോയി. എന്ന് വെച്ചാൽ ഏകദേശം അരഭാഗം വരെ വെള്ളം കയറി ആ ബൈക്കിൻ്റെ അവിടെ. ആ ബൈക്ക് വെച്ചിട്ട് മഴയത്ത് കയറി നിന്നതാണ്. അപ്പം ഇതാണ് സംവിധാനം നമ്മളെ. അപ്പോൾ ഇങ്ങനെയുള്ള സംവിധാനമാണ് ഇപ്പം നിലവിലുള്ളത്. ഇപ്പം റോഡ് വെറുതെ നമ്മൾ റോഡ് മോടി പിടിപ്പിച്ചിട്ട് അവസാനം ആ മോടി പിടിപ്പിക്കുന്ന ഇതുപോലുള്ള പിന്നെ ഗതാഗത സംവിധാനങ്ങൾ വരുമ്പോഴത്തേക്ക് അതിന് വെള്ളം പോകാനുള്ള ഓട സംവിധാനങ്ങളൂടെ ഉണ്ടാക്കണം. അത് പഞ്ചായത്ത് അധികാരികൾ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ റോഡ് സംവിധാനത്തിൽ വരുന്ന ആൾക്കാർ അത് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഇത് മഴയൊക്കെ പെയ്യുമ്പോഴത്തേക്ക് ഇതുപോലുള്ള ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടും. ഇപ്പം ഞാനിത് അവിടെ വന്നുകൊണ്ടാണ് ഞാനിത് കാണാൻ കഴിഞ്ഞത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്രോൾ പമ്പിൽ പോയിട്ട് തിരിച്ചു വന്ന സമയത്താണ് മഴ ചാറിയത്. മഴ ചാറിയപ്പോൾ അത് ഭയങ്കര മഴയായി. ഒരുവിധം മഴ പെയ്തു, വലിയ മഴ ഇല്ല, എന്നാലും കുറച്ച് മഴ പെയ്തതേ ഉള്ളൂ. ഒരു 10-20 മിനിറ്റ് മഴ പെയ്തു. ആ മഴ പെയ്തപ്പോൾ വന്നതാണ്. അങ്ങനെയാണ് ഞാനത് ആ വീഡിയോ അത് എടുത്തത്. അവിടെ ഈ ഇത്തിരി പോലും മഴ പെയ്തു, ഒരു ശകലം മഴ പെയ്തപ്പോൾ അവിടെ അത്രയും വെള്ളം കെട്ടി കിടക്കണമെങ്കിൽ, അപ്പോൾ നല്ല ഒരു ഇടവപ്പാതിയൊക്കെ പെയ്യണമെങ്കിൽ അവിടുത്തെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ള കാര്യം ജനങ്ങൾക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ സംവിധാനങ്ങൾ നമ്മൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഗതാഗത സൗകര്യങ്ങൾ, ഗതാഗത സംവിധാനങ്ങൾ. അപ്പോൾ ഏത് പാർട്ടിക്കാർ ഭരിച്ചാലും ഇത് ഇങ്ങനെയുള്ള സംവിധാനങ്ങൾ വരുമ്പോഴത്തേക്ക് അതാത് പാർട്ടിയിലുള്ള ആൾക്കാർ എന്തെങ്കിലുമൊക്കെ ചെയ്യും, നന്മകൾ, ജനങ്ങൾക്ക് വേണ്ടിയുള്ള നന്മകൾ ചെയ്യണം. അല്ലാതെ നമ്മൾ ഈ പറയുന്ന കണക്ക് വോട്ടും കൊടുത്ത് അവരെ ജയിപ്പിച്ച് വിട്ട് കഴിഞ്ഞാൽ ആ അധികാരികൾ അവർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാതെ വരുമ്പോഴത്തേക്ക് കൊച്ചു കുട്ടികൾ ഉൾപ്പെടെയുള്ള കാൽനട യാത്രക്കാർ പോകുന്ന ഫുട്പാത്തും കൂടിയാണത്. അപ്പം അവർക്ക് പോകാനുള്ള ബുദ്ധിമുട്ടുകളും മറ്റുള്ള സംവിധാനങ്ങളും അത് വളരെ പ്രയാസമേറിയ ഒരു കാര്യമാണ്. അതുകൊണ്ട് അധികാരികൾ ശ്രദ്ധിക്കുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ഞാനിത് അവിടെ നിന്നുകൊണ്ട് ഇത് കണ്ടുകൊണ്ട് ഞാനിത് എടുത്തതാണ്. അപ്പം ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിൽ ഉള്ള റോഡ് സംവിധാനങ്ങളും ഓട സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കണം. ഇനി വരുന്ന മഴക്കാലത്തൊക്കെ ഇങ്ങനെയുള്ള സംവിധാനങ്ങൾ ഇല്ല എന്നുണ്ടെങ്കിൽ അത് ഭാവിയിൽ വളരെ ദോഷം ചെയ്യും.